നമസ്കാരം. എങ്ങനെയും അണ്ണാമലയെ പൂട്ടുക എന്നുള്ളതാണ് സ്റ്റാലിന്റെ ലക്ഷ്യം. ഇപ്പോൾ കെ അണ്ണാമലയ്ക്കെതിരെ കേസെടുത്തതും ഇതിന്റെ ഒരു ഭാഗം മാത്രമാണ്. ANNAMALAI സ്റ്റാലിന് എന്നും ഒരു ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ മതസ്പർദ്ധ വളർത്തിയെന്ന കുറ്റം ചുമത്തി ബി ജെ പി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയ്ക്കെതിരെ തമിഴ്നാട്ടിലെ ധർമ്മപുരി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജനുവരി എട്ടിന് പാപ്പി റെഡ്ഡിപ്പട്ടിക്കടുത്ത് ബൊമ്മിടി പ്രദേശത്ത് ബി ജെ പി അധ്യക്ഷൻ നടത്തിയ എൻ മണ്ണ് എൻ മക്കൾ റാലിക്കിടെ പള്ളിയിൽ പ്രവേശിക്കാൻ ശ്രമിച്ചതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേസെടുത്തിരിക്കുന്നത്. പള്ളിയിൽ പ്രവേശിക്കാൻ എത്തിയ അണ്ണാമലയെ ഒരു കൂട്ടം ക്രിസ്ത്യൻ യുവാക്കൾ എതിർത്തുവെന്നും ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടായതായും ധർമ്മപുരി പോലീസ് പറഞ്ഞു. ANNAMALAI തന്റെ റാലിക്കിടെ പാപ്പി റെഡ്ഡിപ്പട്ടിയിലെ സെന്റ് ലൂതർ പള്ളിയിലെ മേരിയുടെ പ്രതിമയിൽ മാല ചാർത്താൻ എത്തിയതായിരുന്നു. എന്നാൽ മണിപ്പൂർ വിഷയം ചൂണ്ടിക്കാട്ടി ഒരു കൂട്ടം യുവാക്കൾ അദ്ദേഹത്തിന്റെ പള്ളി പ്രവേശനത്തെ എതിർക്കുകയും അണ്ണാമലയ്ക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തുവെന്നാണ് പോലീസ് പറഞ്ഞത്. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പ്രതിഷേധമുയർത്തിയ യുവാക്കളോട് ANNAMALAI Manipur വിഷയം വിശദീകരിച്ച് നൽകിയെങ്കിലും അവർ രൂക്ഷമായി തർക്കമുണ്ടാക്കുകയായിരുന്നു. നിങ്ങൾ ഡി എം കെ പോലെ സംസാരിക്കരുത്, ഇതൊരു പൊതു ഇടമാണ്, എന്നെ തടയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്? ഞാൻ പതിനായിരത്തോളം ആളുകളെ അണിനിരത്തി ധർണ നടത്തിയാൽ നിങ്ങൾ എന്തു ചെയ്യുമെന്നും ANNAMALAI പറയുന്നത് വൈറലായ വീഡിയോയിൽ കേൾക്കാൻ സാധിക്കും. കാർത്തിക് എന്ന വ്യക്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ധർമ്മപുരി ജില്ലയിലെ ബൊമ്മിടി പോലീസ് സ്റ്റേഷനിൽ നൂറ്റി അൻപത്തിമൂന്ന് എ, അഞ്ഞൂറ്റി നാല്, അഞ്ഞൂറ്റി അഞ്ച് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ സംഭവം ആസൂത്രിതമാണെന്നും അണ്ണാമലയുടെ പള്ളി പ്രവേശനത്തെ എതിർത്ത സംഘത്തെ ഭരണകക്ഷിയായ ഡി എം കെയുടെ ആളുകളാണെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അണ്ണാമലയ്ക്കെതിരായി ഉണ്ടായ ഈ കേസ് ഡി എം കെ സർക്കാർ ഭയക്കുന്നതിന്റെ അടയാളം മാത്രമാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.